സർക്കസ്ന്ന് ഞാൻ പോളിക്കുന്നെ ഞങ്ങളുടെ ആശാന് ഒരു ധാരണയുണ്ട് അപ്പം നമുക്ക് സംഭവം ഒന്നും അറിയത്തില്ല നമ്മൾ ചെന്നില്ല കുഴപ്പമില്ലെന്നാ അതുകൊണ്ട് ഞാൻ സുഭാഷിനെ മാറ്റിയിട്ടുണ്ട് സുഭാഷൻ ഞാനിങ്ങൂടെ ഒരു കമ്പനി ആരംഭിച്ചു ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇനി അവനൊന്ന് വന്നാൽ മതിയായിരുന്നു അയ്യോ ഹലോ ആ എന്നാ ഞാനത് അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു ഞങ്ങളെ ഇതിന് തൊട്ടില്ല കമ്പനിയിൽ ഇല്ല ഞങ്ങളെ പണിയൊക്കെ പഠിച്ചു ഞങ്ങളിങ്ങോട്ട് മാറിയിട്ടുള്ളൂ കേട്ടോ അതുകൊണ്ട് ഇനി ഞങ്ങളെ നോക്കണ്ട ഓക്കെ കാവലാൾ പോകുന്നതിന്പേ തുടങ്ങാം വിസിന് പോലെ ചീറ്റി തുടങ്ങി ആടിമാതി അല്ല നീ ആശാലായി പോകും അതിന്റെ ആവശ്യം അതിന്റെ ആവശ്യമില്ല അന്നാ നീരെ കണ്ണാടിയും ബക്കറിന് മുഖത്ത് എന്തോ ആക്കല്ല ആശാനും കാണും ഒരു ചെറിയ സമയത്ത് ഞാനത് ആശാനായിക്കോട്ടെ കൊച്ചൊരു അനിയന്നില്ലായിരുന്നു ചുമ്മാ കുത്തി മാറുകയും ചെയ്തില്ലായിരുന്നു ഞാൻ ചെയ്തോളാം ഞാൻ ഇത്രയും വരാൻ താമസിച്ചെന്തോന്നറിയോ ഇന്നലെ ആശാൻ പറഞ്ഞില്ലേ ടൂബെല്ലാം പ്രാക്ടീസ് ചെയ്യണം തല്ലി അത് പഠിച്ചോ പാടിക്കോന്ന് ഈ ഒറ്റ ഒരു പോസ്റ്റിന്റെ ഉള്ളു ഞങ്ങളുടെ വീടിൻ്റെ ആ പോസ്റ്റിന്റെ അത് മാത്രം കൂടെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈസിയായി പരിപാടി ഇനി കേസും പെടക്കായും മുന്നോട്ട് വാ പോവാം എന്തോ ആയിരുന്നു ഞാൻ വന്നപ്പോൾ ഇവിടെ വഴിയല്ലോ ആ വഴി ചെക്കിംഗ് ഉണ്ടോ ആ ഞാൻ പറഞ്ഞൊരു കാര്യമായി ഇത് ഞാൻ ഉടനെ വരാം എവിടെ പോകും എനിക്ക് ആ ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പഞ്ഞു പാറല്ലെന്നും അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട് വണ്ടിയോ എന്റെ വൈക്കില്ലേ തടഞ്ഞു ഇറന്നെ പോലീസ് പിടിച്ചാലെ കണ്ട നിൽക്കുവോ പിന്നെ ഞാൻ ഈ വിരളയിലുണ്ടല്ലോ ഒറ്റയിരുന്നു ഇപ്പൊ നിർത്തിയെ പോലീസ് കവർ ചെയ്ത് നീ പോയി കാണുമല്ലോ പിന്നെ ബ്രേക്ക് ഇല്ലാത്ത വണ്ടി കൂടെ ഞാൻ എന്തോ ചെയ്യാനാ ഒരു ചെയ്യാം നിന്റെ അത് ആദ്യമായി നമ്മളെ അവിടുത്തെ പരിപാടിക്ക് അത്ര ആൾക്കാർ പോരല്ലോ ഞാൻ കുഴപ്പമില്ല നമ്മടെ ഫസ്റ്റ് പ്രോഗ്രാം അല്ലടാ രണ്ടുപോക്കും പിന്നെ ആശാൻ ഇല്ല പ്രകാരം മതി ഞാൻ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നമ്മളുടെ രാജ്യത്ത് ഇപ്പൊ എന്താണ് നടക്കുന്നത് വിശിഷ്ട സേവാ മഡൽ നേടിയ നമ്മുടെ ഈ ഭാരതത്തില് എന്താണ് ഉണ്ടായത് അങ് അമേരിക്കയിൽ എന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയാമോ അമേരിക്കയിൽ നമ്മൾ മനസ്സിലാക്കണം ഞാൻ ഞാൻ ആ െ രണ്ട് വർഷമായിട്ട് നിന്റെ അച്ഛൻ തളർന്ന് നടക്കുക അത് നടത്തി എന്തെങ്കിലും ജീവിക്കാൻ അതൊന്നും അമേരിക്ക നടന്ന കാര്യമെല്ലാം നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റൂ നീ വിളി പറഞ്ഞത് എന്തുവാറി പറഞ്ഞ അതേ പിടിച്ച് ഞാൻ നമുക്ക് വേറെ പരിപാടിയെ കുറിച്ച് പറയാം അപ്പൊ സഹോദരി സഹോദരന്മാരെ ഇവിടെ കൺകെട്ടുമായ ജാല സർക്കുബിളാണ് ഇവർ നൽകുന്നത് കൊച്ചുകുട്ടികളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ആരും ഇത് അനുകരിക്കരുതെന്ന് ആദ്യം തന്നെ പറയണം മുതിർന്നവരോടൊരു കാര്യം കൊച്ചുകുട്ടികളോട് കൊച്ചുകുട്ടികളോടതെല്ലാം പറഞ്ഞു മനസ്സിലാക്കും കുത്തി പറഞ്ഞോ ഒന്ന് കുത്തി പറഞ്ഞോ ഒന്ന് കുത്തി പറഞ്ഞോ അപ്പൊ ആദ്യത്തെ പ്രകടനം ആരംഭിക്കുകയാണ് ൾക്കാരെ കണ്ട പോടാ ഒന്ന് ഒന്ന് കൊട്ടിക്കടാ താത്വ കണ്ടോ ഇത് ഒരു ബുക്കാണ് ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഒന്നുമില്ല ഉണ്ടോ പ്ലീസ് ഒന്നുമില്ല ഒന്നുമില്ല ഓപ്പ് ഓക്കെ ഒന്നുമില്ല ആ ശ്രീക്കേ അപ്പ എൻ്റെ കണ്ണിന്റെ കുഴപ്പമല്ല ഇപ്പം മറ്റേ അഞ്ഞൂറ് രൂപ എൻ്റെ ബ്ലൈഡ് കാര് കൊടുക്കാൻ ഓക്കെ ഞാനടുത്ത് അഞ്ഞൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്നു ആ നീ ആ അഞ്ഞൂറ് ഇരുപത് അങ് എടുത്തോ എന്നാ ഞാൻ അതെടുത്ത് മറ്റേ കാര്യത്തിന് വേണ്ടി എടുത്തു തന്നെ ഞാൻ ആ കാര്യത്തിനുവേണ്ടി എടുത്തതന്നു അന്ന് ഒരു ദിവസം അഞ്ഞൂറ് രൂപയുടെ കാര്യം എന്നോട് പറഞ്ഞില്ലേ ആ അതിന് വേണ്ടി എടുത്തതാണ് ഞാൻ സൈക്കിളിന്റെ ഇവിടെ വെടിക്കെട്ട് ഇന്ത നടത്താൻ സംഭാവന ഗംഭീരമായാൽ പരിപാടി പൂമ്പാരമായിരിക്കും ആരും അനുകരിക്കരുത് ആരും ചെയ്യരുത് ആരും ചെയ്യാത്ത ഒരു വ്യത്യസ്തമായ ഒരു പ്രോഗ്രാം നമ്മൾ സൈക്കിളിൽ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ആരും ചെയ്യുക അനുകരിക്കരുത് ചെയ്യരുത് അങ്ങനെ നമ്മളിപ്പം ചെയ്ത പരിപാടി ഞാൻ ചെയ്ത പരിപാടി കണ്ടു കാറ്റൂരി കാറ്റൊരു വിട്ടു അതല്ല ഞാൻ പറഞ്ഞു ആരും ഇത് ചെയ്യരുത് കാരണം ഒരു അത്യാവശ്യം വഴിക്ക് പോകാൻ വരുന്നു കാറ്റ് കാറ്റഴിച്ചു വിടരുത് അത് ബുദ്ധിമുട്ടുണ്ടാക്കരുത് അത് ജനിക്കരുത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു അടുത്ത പരിപാടി തുടങ്ങാ പോവാണ് ഞാൻ അടുത്ത നിക്കേനത്തൊരു ആലോ ചെറുപ്പക്കാർ അല്ലുണ്ടോ പയ്യൻ ഒരാളൊന്ന് കിടന്നു വരൂ അത് നല്ലൊരു മണ്ണായ നമസ്കാരം നമസ്കാരം എന്താ ആ കേടാ വീട് ഞാൻ ഞാൻ ഒരു ഗ്രാമപ്രദേശത്തുള്ളയാമണി വന്ന സാധനം വിൽക്കാൻ വേണ്ടി വന്നയാ വന്ന സർക്കസ് സർക്കസ് തന്നെ എന്റെ അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് സർക്കസ് സർക്കസ് ആ കഴിഞ്ഞ ദിവസം എന്റെ അച്ഛൻ സർക്കസ് കാണാൻ പോയായിരുന്നു മരണക്കിണറ് കണ്ടായിരുന്നു മരണക്കിണറ് കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് അച്ഛൻ മാമന്റെ സ്കൂട്ടർ ഉണ്ടല്ലോ അത് എടുത്തിട്ട് പഞ്ചായത്ത് കിണറി ഓടിച്ച് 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 അപ്പൊ അതിനു പെട്രോൾ ചെന്നിട്ട് കിടക്കുക ഞാൻ ചെന്നിട്ട് വേണം എണ്ണ മേടിച്ചിട്ട് അച്ഛനെ കയറി വരാം അയ്യോ അമ്മ എന്താ പറഞ്ഞു അച്ഛന് വിഷിന്ന് ചോറ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത് തൊട്ടിക്കറങ്ങി കൊടുക്കാൻ പറഞ്ഞു പിന്നെ പെട്രോളോ അല്ലല്ല പെട്രോൾ മണിയും കുപ്പി വേണം സാധനം വിച്ചിട്ട് വേണം ഞങ്ങൾ ഗ്രാമപ്രദേശത്തെ കൃഷിയാണ് എനിക്ക് അച്ഛനും കൃഷിയാ രാവിലെ നാലു മണിക്ക് എണ്ണിക്കും മണിക്ക് അമ്മ എഴുന്നേറ്റിട്ട് മൂന്നാല് വീട്ടിൽ ജോലിക്ക് പോകും ഒമ്പത് മണിയാവുമ്പോ വീട്ടിൽ വരും വീട്ടിൽ വന്നിട്ട് പിന്നെ വേറെ കൊറേ വീട്ടിൽ ജോലിക്ക് പോകും പിന്നെ അഞ്ചു മണിക്കേ വരുത്തുള്ളൂ ഹൗസ് വൈഫാ

അടുത്തായിട്ട് എന്തോ ചെയ്യുന്നത് നോക്ക് നല്ലൊരു കിഴങ്ങൻ വന്നിട്ട് സ്ഥലം എന്റെ സ്ഥലം എന്റെ സ്ഥലം സർക്കസ് ഒക്കെ പഠിച്ചേ ആ അവിടെ നിന്നാ പഠിച്ചെങ്കിലും ഞാൻ എട്ടു വർഷം കർണാടകയിൽ ഭാഷ ഇവിടെ എന്നോട് എല്ലാ പറഞ്ഞാൽ നല്ല ഭാഷ ഞാൻ പറഞ്ഞു അവിടുത്തെ അത് പ്രത്യേക ഭാഷ ഇല്ല അതായത് നമ്മൾ അവരെന്തെങ്കിലും ചോദിച്ചാൽ അതൊരു ചെന്നോട് ചോദിച്ചത് എന്താ എന്തായാലും സംസാരിച്ചാൽ തോന്നിയോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ പോലെ തോന്നി അതൊക്കെ ഞാനൊരു ജോലി കഴിച്ചല്ലോ ചെന്ന് ഞാൻ ഇറങ്ങി അവിടെ ചെന്നപ്പം വരുമാനം തട്ടി പറിക്കണം വരുമാന സർട്ടിഫിക്കറ്റ് വേണോ മറ്റു വരുമാനം എന്തെങ്കിലും വേണമല്ലോ വേണം വേണമല്ലേ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിതാ മജിക്ക് ആണിക്കു എന്നെ വെച്ച് ല്ലേ എനിക്ക് ഇഷ്ടമാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത് കയറി നടക്കുകയറി ഇടൂ ഇടൂട്ടോ ആ കയറി നടക്കാൻ പോവാണ് ഓക്കെ ഓക്കെ കേട്ടോ ആണല്ലോ അല്ല ഒന്ന് കൈ പിടിക്കൂട്ട് ഞാൻ അപകടം നിറഞ്ഞ ഒരു പരിപാടിയാണ് അനുകരിക്കല്ലേ കയറി നടക്കുമെന്ന് പറഞ്ഞിട്ട് ഉള്ളിട്ട് കയറി നടക്കൂല്ലേ തന്നെയല്ലേ കയറി ഇറങ്ങി നടക്കുന്നുണ്ട് ഇറങ്ങി നടക്കുവാണ് കയറി തന്നല്ലേ ഇറങ്ങിയും കൂടെ നടന്നു കൈത്തായിട്ടാം മാങ്ങാൻ തോന്നുന്നു ആ അർത്ഥം എടുക്കട്ടെ ആണെ എല്ലാരും ഇത് കണ്ടല്ലോ രമ്യ ആരും അനുകരിക്കരുതാ ഇത് ആരും ഇത് മാങ്ങാണ്ടി മനസ്സിലായോ മാങ്ങാണ്ടി ഇത് നമ്മള് ഈ കൊട്ടക്കടിയിലിരുന്നു എന്നിട്ട് നിമിഷങ്ങൾക്കകമായിട്ട് മാവ് എടുക്കുന്നു ഞാൻ കണ്ടിട്ട് വെക്കുമ്പോൾ മാവായിരിക്കും ഓക്കെ ോ കൈ അടിക്കും മോശമാവ് മോശമാവേ ആവെന്നല്ലേ പറഞ്ഞോളൂ ചെറിയ കൊട്ടക്കകത്ത് വലിയ മാവ് നടാൻ പറ്റുമോ പറയേ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു വേറെ പറഞ്ഞു ചുമ്മാ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ തന്നാൽ ആയിരം രൂപക്ക് തരും രൂപ തരുമോ ഒറിജിനൽ പൈസ പറഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ആയിരം രൂപ തിയായിരക്കി തരും എത്രണ്ട് ആയിരണ്ട് അല്ല ഇവിടെ അതല്ലേ പറഞ്ഞ ആയിരം ആക്കി തരാമെന്ന് ഞാൻ എന്തുവാ പറഞ്ഞേ ആക്കി തരാ എത്രണ്ട് ആയിരം ഉണ്ട് അടുത്തായിട്ട് നോക്കൂ അടുത്തായിട്ട് നോക്കില്ല അടുത്ത വാളെ കുത്തി ഇറക്കുന്നാണോ എല്ലാം സെറ്റാന്നല്ലേ രക്ഷാത്തോളം ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കരുത് കറിക്കോ മനേ കൂ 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 വാളെ കുത്തി ഇറക്കുന്ന ഒരു പിന്നെ അച്ഛനെ ഇവിടെ പറഞ്ഞാ കേട്ടെ ശിഷ്യനാക്കു ആ ഞാൻ നോക്കട്ടെ ചെലപ്പോ ഇവനെ അങ്ങനെ മാറ്റാഞ്ഞിരിക്കും അവർ കൊഴപ്പില്ല അത് ഒന്ന് കയ്യാരി ഒന്നടിച്ച പാള് കുത്തിക്കാൻ പോണം കയ്യാരി പോരാണ് ഒരു ദിവസം ജീവന് വേണ്ടി പ്രാർത്ഥിക്കുവല്ലേ ആപത്തൊന്നും വരുത്തല്ലേ ശുപാർശ ഇറങ്ങി വരൂ എവിടെ നോക്കിയായിരുന്നു കുത്തുന്നത് ഞാൻ ഈ കോളിൻ്റെ അകത്ത് ഓഡിയൻസ് കാണുന്നുണ്ടോ ചിരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ ഇവിടെ നോക്കിക്ക അന്നേരം ഒരു നല്ല പോട്ടനാ അഡ്ജസ്റ്റ് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് ഞാൻ കേറിയിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വാടത്ത് അണ്ണാക്കിലോട്ട് കുത്താവെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കേട്ടോ സഞ്ചിയോടെ കാണിച്ചോണ്ട് അതെന്താ അത് വീട് എന്തെങ്കിലും നോക്കൂ ഒന്നുമില്ല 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 ആ അടി കൈയടിക്കൂടിക്കോ കൈ അടിക്കാൻ കളഞ്ഞേ അതിനകത്തൊന്നുമില്ല പിന്നെ അത് എന്തല്ലോ കൊള്ളാലല്ല അതിനകത്തൊന്നുമില്ല ഞാൻ ചോദിച്ചല്ല ഉണ്ടോന്ന് ഒന്നുമില്ല ഇന്നെന്താ കാണിക്കാനോ അതുകൊണ്ട് ഞാൻ പറഞ്ഞ മാജിക്ക് കാണിക്കേ പൈസ പൈസ ബക്കറ്റ് കൂടെ വിട്ടോ ഒരേറ്റ സാധനം അടുത്തത് ഇത് ആരും പേടിയുള്ളവര് വരേണ്ട ഇതിന്റെ സംഭവം പേടിക്ക് വേണ്ട പിന്നെ അടുത്തത് അടുത്ത അടുത്ത അടുത്ത് ഒരു നിമിഷം ഒന്ന് വരുമോ ജീവാ ഒരുമിഷം ഒന്നും വേണ്ട തീ പേടിയുണ്ടോ തീ പേടിയുണ്ടോ ഇല്ല ഇല്ല എന്നാൽ എളുപ്പം തല വെച്ച് കർത്തൻ തന്നെ താനിക്കട്ടെ അല്ലെങ്കിൽ തേങ്ങ വേണ്ട തേങ്ങ അന്യായല്ലേ തല വെച്ച് അടിച്ചു കുടിക്കുകയോണ്ട് വീടിനടുന്ന് വിളിച്ചു നോക്കണം അച്ഛനെങ്ങനെയെന്നോളൂ വിളിക്കാം എനിക്കിതാ ഭയങ്കര ഹാരം അച്ഛൻ കൂടെ കിടക്കട്ടെ അടുത്തത് ജീപ്പ് കെട്ടി വലിക്കാൻ പോവാണ് നല്ലൊരു കയ്യടി തരണം അതിസാഹസ്യമായ ഒരു പരിപാടിയാണ് സുഹൃത്തുക്കളെ ഇവിടെ നടക്കാൻ പോകുന്നത് നിങ്ങളെ കഴിയാവുന്ന സംഭാവനകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ് ഇവിടെ നോക്കൂ ഈ ജീപ്പ് കയർ കെട്ടി കടിച്ചു വലിച്ചോ

സാദ് അടേ നിനക്ക് ഉണ്ടാകില്ല ഓക്കേ അടിക്കടിക്കോ അടിക്കോ അടുത്ത കത്തിയാറാണ് എല്ലാം റെഡിയായല്ലോ അറിയത്തെ തൊണ്ടതാണേ ഇവിടെ ആണോ പോയിന്റ് അറിയാൻ പറ്റത്തില്ല നമ്മുടെ നമ്മുടെ കയ്യിലാണോ അറിയത്തെ മാറിട്ടെ ഏഹ് അല്ലാതെ പറ്റത്തില്ല ഒരു അങ്ങനെ ആദ്യം ആശുപത്രി പോകാൻ അഞ്ഞൂറ് പൈസ ആദ്യം തന്നെ അഥവാ എവിടെയെങ്കിലും കൊള്ളുവാണെങ്കിൽ പെട്ടെന്ന് ഞാൻ വലിയ മുറിവാണെങ്കിൽ അഞ്ഞൂറിനുള്ളതേ ഉള്ളൂ അങ്ങനത്തെ കത്തിയാൽ ഒന്നും ഇല്ലാത്ത സാധനല്ലേ കുഴപ്പമില്ല നമുക്ക് രക്ഷമല്ലേ ആശാനായി എറിയുന്നേ കൊള്ളും കൊള്ളത്തി നീ ഇപ്പ പല പ്രാവശ്യമായി കേട്ടോ നീ വേറെ അടുത്താരത്തെ മോതിരം മേടിച്ചാലെതിര മോതിര ഞാൻ പറയാണു മോതിരം നമ്മള് മേടിച്ചിരിക്കുകയാളെ കണ്ടല്ലോ കരക്ക കരക്കെ മാറ്റിക്കോളൂ പിന്നെ നമുക്ക് വേണ്ട പത്താം മണി മോതിര കളഞ്ഞല്ലോ അത് പേടിക്കണ്ട പടത്തന്നിട്ടോ ആ പിന്നെ ഒരു പടം കഴിക്കൂ കഴിക്കോ വേണം ഇരുന്ന് കഴിച്ചോ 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 കഴിച്ചു കഴിച്ചോ നോക്കാം കഴിച്ചോ നോക്കട്ടെ ആ കഴിച്ചു നോക്കാം കഴിച്ചു നോക്ക് എന്തെങ്കിലും തടയുന്നുണ്ടോ ഉണ്ടാക്കിയില്ല കാണാം അതിലൊന്നും തടയുന്നില്ല അത് മൊത്തം കഴിക്ക പണിയാവോ ഇല്ല നാം കഴിക്കട്ടെ ഇത്രയും പഴം കിടക്കൂല്ലേ കഴിച്ചെ അതില് ഇതിലുണ്ടോ നമ്മുടെ ഇതിലില്ല അതിലില്ല എന്തു അല്ല കഴിച്ചോളാൻ കഴിക്കേ ഇല്ല കഴിക്കും തരത്തിലോ ആ ആ ആ ആ ഓ

ഒരു കല്ല് ഉറപ്പിച്ച മോതിരമാ കൊണ്ട് കളയാടെ അച്ഛനാണോ ആ നിങ്ങളെ കെട്ടാൻ എന്ന ചെറുക്കൻ്റെ കയ്യിലേ ഒരു മോതിരം ഇട്ടായിരുന്നോ ആ അതന്നെ അത് പുള്ളി കൊണ്ട് കളഞ്ഞു അതുകൊണ്ട് ഈ ഒരു മോതിരം പോലും സൂക്ഷിക്കാൻ വയ്യാത്തവനാണോ നിങ്ങളുടെ മോളെ ഈ അയച്ചു കൊടുക്കുന്ന മനസ്സിലായോ എങ്ങനെ ആ അവർക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അത ഞാൻ പറഞ്ഞു ഞാൻ പറയുന്നതേ ചെയ്യൂ ചെയ്യുന്നതേ പറയൂ